അബോർഷൻ അല്ലെങ്കിൽ മിസ്കാരേജ് പോലെ വന്നാൽ പ്രസവരക്ഷ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ചിലർ 1.5 മാസം, 2 മാസം, ചിലപ്പോൾ 3 മാസമൊക്കെ ആകുമ്പം ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് കുഞ്ഞ് അബോർട്ടായിട്ട് പോവാറുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രസവരക്ഷ പോലെ കുറച്ച് മെഡിസിൻസ് കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ മറ്റേ ഒരു 9 മാസം കഴിഞ്ഞ പോലെ അത്രയും മെഡിസിൻസും ഡ്യൂറേഷനും ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഒരു ഗർഭാശയ ശുദ്ധിക്ക് ഹോർമോൺസ് ഒക്കെ ഒന്ന് കറക്റ്റ് ആവുക, ഡൈജഷനൊക്കെ ഒന്ന് കറക്റ്റ് ആവുക, ഇമോഷണൽ വെൽബീയിങ്, ഈ ഒരു രീതിയിൽ കണക്കിലെടുത്താണ് മെഡിസിൻസ് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ദശമൂലം, ജീരകം, അരിഷ്ടങ്ങൾ പോലത്തെ കഴിക്കാം. അതുപോലെ ചവനപ്രാശം, ശതാവരി ഗുളം പോലത്തെ മെഡിസിൻസ് കഴിക്കാം. ഇമോഷണൽ ഒരു വെൽബീയിങ്ങിനായിട്ട് നമുക്ക് ബ്രഹ്മി പോലത്തെ ഗുളികകളും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള മെഡിസിൻസ് ഇൻറ്റേർണലി കഴിക്കാം. എക്സ്റ്റേണലി നമ്മൾ വേദഗുളി പോലെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും കുഴമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒരു നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് ചെറു ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കുന്നത് നല്ലതാണ്.